തിരുമലയെങ്കിൽ കോർട്ടിന്റെ ഇടതുഭാഗത്ത് മാറ്റി വെച്ചുകൊണ്ട് സംഘോര മലമുകൾ വെഞ്ഞാറമ്മൂട്.
ആവേശകരമായ പോരാട്ടം കൂടുതൽ പുരോഗമിക്കുമ്പോൾ പോരാട്ടം, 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 പോരാട്ടം.
ചിറയിൻകീഴ് വൈദ്യന്റെ മുക്കിൽ Phoenix Arts and Sports Club സംഘടിപ്പിച്ച ഒന്നാമത് അഖില കേരള വടംവലി മത്സരം ആവേശമായി, ആഘോഷമായി. പത്തു ടീമുകൾ മാറ്റുരച്ച മത്സരം. പ്രത്യേകം തയ്യാറാക്കിയ സ്ലാബ് കോർട്ടിലായിരുന്നു മത്സരങ്ങൾ അരങ്ങേറിയത്. ഹെർക്കുലീസ് വെമ്പായവും വൈക്കിൻസും തമ്മിലായിരുന്നു കലാശപ്പോര്. ഹെർക്കുലീസ് വെമ്പായം വിജയ കിരീടം ചൂടി. പന്ത്രണ്ടായിരം രൂപയും എവർ റോളിംഗ് ട്രോഫിയുമായിരുന്നു ഒന്നാം സമ്മാനം. റണ്ണറപ്പിന് എണ്ണായിരം രൂപയും ട്രോഫിയും മൂന്നാം സ്ഥാനക്കാർക്ക് അയ്യായിരം രൂപയും ട്രോഫിയും. ആകെ എട്ട് സമ്മാനങ്ങൾ.
ആ ടീമിനടുത്തേക്ക് കായിക സ്നേഹികൾ പോകാൻ പാടില്ല. കാരണം ഇത് നമ്മൾ ക്ഷണിച്ച് കടന്നു വന്ന ടീമുകളാണ്. പ്രൊഫഷണൽ ടീമുകളാണ് എല്ലാം ഇവിടെ മത്സരിക്കുന്നത്. എങ്ങനെയാണ് മത്സരിക്കേണ്ടത് എന്നൊക്കെ കൃത്യമായി അറിയാം. നൂറ്റി ഇരുപത്തിയേഴിലധികം കിരീടം നേടിയ ടീമാണ് അവിടെ മാറ്റുരയ്ക്കുന്നത്. ഇപ്പുറത്ത് മാറ്റുരയ്ക്കുന്നത് എക്സ്പീരിയൻസ് ഉള്ള ടീമൊക്കെയാണ്. പ്രൊഫഷണൽ ടീമുകൾ മാത്രമാണ് മാറ്റുരയ്ക്കുന്നത്. ദയവായി.
പ്രിയമുള്ളവരെ, വീണ്ടും നേരിയ ലീഡിലേക്ക് സംഘോര മലമുകളെങ്കിൽ ഇതാ വീണ്ടും റിട്ടേൺ പിടിക്കാൻ കൈയടിച്ച് സ്വീകരിക്കാൻ പ്രിയമുള്ളവരെ. ഇതാ ബറ്റാലിയൻ തിരുമല വീണ്ടും റിട്ടേൺ പിടിക്കുന്നു പ്രിയമുള്ളവരെ. വീണ്ടും പോരാട്ടം പുരോഗമിക്കുന്നു. ലീഡ് നില മാറി മറിയുന്ന മത്സരം. ഇതാ നിലനിൽപ്പിന് വേണ്ടിയുള്ള അവസാന ഘട്ട പോരാട്ടം.